ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഇപ്പം മിടുക്കനായത് ശരിക്കും പറയുകയാണെങ്കിൽ ആരാ? ഇവിടെ സൂപ്പർ മിടുക്കനായത് പൃഥ്വിരാജാണ് കേട്ടോ. ഈ കളിയിലെ മിടുക്കനായ വ്യക്തി പൃഥ്വിരാജാണ്. prithviraj ഇങ്ങനൊരു സിനിമ ചെയ്യുമ്പോൾ, ഇത്രയും കോടികൾ ചിലവാക്കിയിട്ട് സിനിമ ചെയ്യുമ്പോൾ പലരും വിചാരിച്ചു എങ്ങനെ എത്ര ധൈര്യത്തിൽ ഇങ്ങനെ സിനിമ ചെയ്യാം, ഈ സിനിമ വിജയിച്ചില്ലെങ്കിലോ, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ചിലവാക്കിയുള്ള സിനിമ, ഒരു മലയാള സിനിമ എങ്ങനെ വിജയിക്കും എന്ന സംശയമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നല്ല സിനിമയായാൽ മാത്രമേ വിജയിക്കുള്ളൂ. അതായത് കേരളം മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾക്കും കൂടിയും തൃപ്തികരമാവുന്ന രീതിയിലുള്ള സിനിമ ചെയ്താൽ മാത്രമേ സിനിമ വിജയിക്കുള്ളൂ. അതെന്തായാലും വിജയി അങ്ങനെ ഒരു ചിന്തിക്കാൻ ഒരു സാധ്യത കാണാനില്ല. കാരണം മലയാളികളായുള്ള നടന്മാർ, മലയാളികൾ അഭിനയിക്കുന്ന സിനിമകൾ എത്ര ഗംഭീരമായിട്ട് ചെയ്താലും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് അത് ആ രീതിയിൽ സ്വീകരിക്കണമെന്നില്ല. അല്ലെങ്കിൽ വേറെ തെലുങ്കോ തമിഴോ സിനിമകൾ, ഹിന്ദി സിനിമകളൊക്കെ ആണെങ്കിൽ പിന്നെയും നമുക്കങ്ങനെ വിചാരിക്കാം. മലയാളം സിനിമ അതേപോലെ വിജയിക്കണമെങ്കിൽ അത്ര ഗംഭീര സിനിമയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരു ഉറപ്പുണ്ടാവുന്ന കാര്യമായിരുന്നില്ല. പക്ഷേ കൃത്യമായ പ്ലാനിങ് ആണ് ഇവിടെ prithviraj ചെയ്തത്. prithviraj എപ്പോഴും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, ഓരോരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ആദ്യം പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർമാരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിലേക്ക് ജനങ്ങളെ ആകർഷിച്ച് ടി വി മാധ്യമങ്ങളിലൊക്കെ ചർച്ചകൾ വരുത്തി. അങ്ങനെ ഓരോ ദിവസം കൃത്യമായി കൃത്യമായി പ്ലാനിങ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്തുകൊണ്ട് സിനിമ വരുന്നതിന് മുമ്പ് തന്നെ വലിയൊരു സംഭവമാക്കിയെടുത്തു. അങ്ങനെ ഒരു സിനിമയും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അത്രയും മാത്രം ചർച്ച നടത്തിയൊരു സിനിമ വേറൊരു സിനിമ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മുമ്പേ തന്നെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജനങ്ങളിലേക്ക് ശരിക്കും എത്തിക്കാനും അതിനുശേഷം കൃത്യമായി, അതായത് ആശീർവാദ് കൂടെയുള്ളത് കൊണ്ട് ഒരുമിച്ചുള്ളത് കൊണ്ട് കൃത്യമായി എല്ലാ തിയേറ്ററും കേരളത്തിലുള്ള എല്ലാ എഴുന്നൂറിന് മുകളിൽ തിയേറ്ററിലൊക്കെ വാങ്ങിച്ചെടുക്കാനും ബാക്കിയുള്ള സിനിമകൾക്ക് ബ്ലോക്ക് ചെയ്യാനും അതും നല്ല ഡേറ്റ് നോക്കി തിരഞ്ഞെടുക്കാനും ഇങ്ങനെയൊക്കെ കൃത്യമായി പ്ലാനിങ് ചെയ്തുകൊണ്ട് നല്ല ഡേറ്റ്, അതായത് ഒരു സിനിമകളും ഇല്ലാത്ത നല്ലൊരു ഗ്യാപ്പ് നോക്കി സിനിമകൾ എടുക്കാനും. ഇപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഈ ഗൾഫ് നാടുകളിലൊക്കെ ഇന്നും ഈ ആഴ്ചയിലും അടുത്ത ആഴ്ചയിലൊക്കെ നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ രീതിയിലും പ്ലാൻ ചെയ്തു കൃത്യമായിട്ട്.
മാർച്ച് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ മാർച്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് തീയതി കുറേ പേരുകൾ പേർക്ക് നല്ല സമയം വരുന്ന ടൈമാണെന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. പല നാളുകൾക്കും മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിനി. അപ്പോൾ ഇരുപത്തിയാറാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിയേഴാം തീയതി കൃത്യമായിട്ട് അത് കൊണ്ടുവച്ചുകൊണ്ട് അതും പ്ലാൻ ചെയ്തുകൊണ്ട് അങ്ങനെ എല്ലാ ഭാഗങ്ങളും നോക്കിക്കൊണ്ട്, അതായത് ഈ ഇരുപത്താറ് ഇരുപത്തേഴ് എന്ന് പറയുന്ന കാലം അങ്ങനെ മാറുന്നൊരു സമയമാണ്. അപ്പോൾ പലർക്കും അതിൽ മാറ്റങ്ങൾ, ഇത്ര നാൾ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കൊക്കെ മാറ്റങ്ങൾ, പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവുന്ന നക്ഷത്രക്കാരൊക്കെ ഉണ്ട്. അവർക്കും വേണ്ടിയിട്ടാണ് കൃത്യമായി നോക്കിക്കൊണ്ടായിരിക്കും എന്തായാലും lalettanും prithvirajനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം തന്നെ കൃത്യമായി നോക്കിക്കൊണ്ടായിരിക്കാം ഈ സിനിമ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത്രയധികം വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും സിനിമയ്ക്ക് ഇവർക്കിപ്പോൾ ഇത്രയും വിഷയം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ എല്ലാവരും മറക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെല്ലാം സിനിമയുടെ കളക്ഷന് ഗുണമായി എന്നാണ് പറയാനുള്ളത്. ഈ സിനിമ സാധാരണഗതിയിൽ ഇത് ഇങ്ങനൊരു പ്രശ് വിഷയമൊന്നുമില്ലാതെ ഈ സിനിമ വരികയാണെങ്കിൽ പരാജയപ്പെടാവുന്ന സിനിമ ഇപ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയം സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചിട്ടുള്ള, അതായത് ഗുജറാത്ത് കലാപവും കാര്യങ്ങളൊക്കെ കാണിച്ചത് കൊണ്ട് ഇത്ര വലിയ ചർച്ചയാവുകയും മൊത്തം ചർച്ചയാവുകയും അതുപോലെ തന്നെ സെൻസർ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പതിനേഴ് സീൻ വെട്ടിമാറ്റി ഇരുപത്തേഴ് മിനിറ്റ് പോകുന്നൊക്കെ പറഞ്ഞ ആദ്യം ഇപ്പോൾ പറയുന്നത് വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, പതിനേഴ് കട്ടിങ് ഉണ്ടെങ്കിലും ഏകദേശം മൂന്ന് നാലോ മിനിറ്റ് മാത്രമേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത്, അതായത് പതിനേഴ് സീൻ വെട്ടി മാറ്റും ഏകദേശം ഇരുപത് ഇരുപത്തേഴ് മിനിറ്റ് പോകുന്നൊക്കെ പറഞ്ഞ സമയത്ത് അതും പ്ലാൻ ചെയ്തുകൊണ്ട് രണ്ട് ദിവസം, ഈ കഴിഞ്ഞ രണ്ട് ദിവസം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഗംഭീര തിരക്കായിരുന്നു എല്ലായിടത്തും. കാരണം എന്താണെങ്കിൽ കട്ടി കട്ട് ചെയ്ത് മാറ്റാനായിട്ട് മുമ്പ് പോയി കാണാം, സെൻസർ ചെയ്യാനായിട്ട് മുമ്പ് മുഴുവൻ രംഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അവിടെയും പ്ലാൻ ചെയ്ത് കൃത്യമായി അതിലും വിജയിച്ചവർ. കാരണം അത്രയധികം ജനങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കയറി. പക്ഷേ സിനിമയിൽ കാര്യമായിട്ട് മാറ്റം വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മൂന്ന് മിനിറ്റിനൊന്നും പറഞ്ഞാൽ സിനിമേനൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല. അപ്പോൾ വീണ്ടും ആളുകൾ ഇനി എന്താണ് എവിടെയാണ് കട്ട് ചെയ്തതെന്ന് കാണാൻ അങ്ങനെ നോക്കുകയാണെങ്കിൽ കൃത്യമായി അവർ പ്ലാൻ ചെയ്ത് വിജയിച്ചിരിക്കുന്നു. എന്തായാലും prithviraj ഇങ്ങനൊരു ചിലവരുടെ കണ്ണിൽ ഒരു കരടായി എന്നല്ലാതെ സിനിമ എന്താ എന്താ സിനിമയെ സംബന്ധിച്ചിടത്തോളം എമ്പുരാൻ എന്ന സിനിമയെ പൈസ ഇറക്കിയുള്ള ആളുകൾക്ക് ഗോകുലം ഗോപാലേട്ടനായാലും ആർക്കായാലും ആന്റണി പെരുമ്പാവൂരിനായിക്കോട്ടെ lalettanായിക്കോട്ടെ എന്തൊക്കെ ആയാലും സിനിമ ഗംഭീ സിനിമ ഗംഭീര സിനിമയല്ലെങ്കിലും സിനിമ ഇറക്കിയ പൈസ അതിന് മുകളിൽ കിട്ടും. അതായത് മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ എങ്ങനെ പോയാലൊരു അഞ്ഞൂറ് കോടി സിനിമ എന്തായും മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി. എന്തായാലും പൃഥ്വിരാജിനിരിക്കട്ടെ കുതിരപ്പവൻ.